ഇത് ഈ സീസണിലെ നമ്മുടെ മൂന്നാമത്തെ വിളവെടുപ്പാണ്. അത്യാവശ്യം ഞാൻ പറിച്ചിട്ടുണ്ട്, കണ്ടില്ലേ, എല്ലാം പഴുത്തു. അത്യാ കുറച്ച് കൂടുതൽ പറിച്ചിട്ടുണ്ട്. പഴുത്തതും മൂപ്പായതൊക്കെ തിരഞ്ഞാണ് നമ്മൾ പറിക്കുന്നത്. നമ്മുടെ സ്ഥലം ഫോറസ്റ്റിനോട് ചേർന്ന കാരണം പഴുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിളികളെല്ലാം കൂടെ കൊത്തി തിന്നും. ഇപ്പം ഇത് ഉണങ്ങിയെടുക്കലാണ് വലിയ ബുദ്ധിമുട്ട്. ഇപ്പം മഴക്കാറിലാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉണങ്ങി റെഡിയാക്കിയ ശേഷമാണ് പിന്നെ പറിച്ചത്. ഇല്ലെങ്കിൽ നമുക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാവും. ഓരോ ട്രിപ്പ് പറിക്കുന്നത് ഉണങ്ങി കിട്ടിക്കഴിയുമ്പോൾ മാത്രമാണ് അടുത്ത പ്രാവശ്യത്തേക്ക് പറിക്കുന്നത്. ചവിട്ടിക്കൊഴിച്ച് നമ്മൾ നമ്മുടെ ഫ്ലെക്സിലൊക്കെ ഇട്ടിട്ടുണ്ട്. പ്രാവശ്യം കൂടുതലുണ്ട്. ഇനി നമുക്കിത് ചിക്കിയിടാം. അപ്പോൾ ഞാനതെല്ലാം ഫ്ലെക്സിലേക്ക് ചിക്കി പരത്തിയിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ ഈ സീസണിലെ മൂന്നാം വട്ടമായിട്ട് തെരഞ്ഞ് പറിച്ചാണ്. ഇനി നമ്മൾ തെരഞ്ഞ് പറിക്കലില്ല, ഇനി മൊത്തത്തിലുള്ള പറിക്കലുള്ളൂ. വെയിലില്ല, അതന്നെ ഏറ്റവും വലിയ പ്രശ്നം.